കൊട്ടാരക്കരയിൽ തലച്ചിറയിൽ വൻ രാസലഹരി വേട്ട. കൊല്ലം കൊട്ടാരക്കരയ്ക്ക് അടുത്ത് തലച്ചിറയിൽ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പുനലൂർ വെഞ്ചേമ്പിൽ ബിനു മൻസിലിൽ ബിനു മകൻ ഇരുപത് വയസ്സുള്ള മുഹസിനാണ് തലച്ചിറ ജംഗ്ഷന് സമീപം കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമിന്റെയും കൊട്ടാരക്കര പോലീസിന്റെയും പിടിയിലായത്. തലച്ചിറ ജംഗ്ഷന് സമീപം കാറിലെത്തിയ മൂവർ സംഘം ബൈക്കിൽ സ്ഥലത്തുണ്ടായിരുന്ന മുഹസിന് ലഹരി കൈമാറ്റം ചെയ്യുന്ന സമയത്ത് പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് കാറിനെ പിന്തുടർന്നപ്പോൾ കാറിലുണ്ടായിരുന്ന സംഘം കാറിൽ നിന്ന് പതിനെട്ട് ഗ്രാമോളം എം ഡി എം എ റോഡിലേക്ക് എറിഞ്ഞു. അതിവേഗത്തിൽ വാഹനം ഓടിച്ചു രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. മുഹസിന്റെ പക്കൽ നിന്നും രണ്ട് ഗ്രാം എം ഡി എം എയും പോലീസ് പിടികൂടി. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടുപോയ പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. കൊല്ലം റൂറൽ ജില്ലയിലെ വിവിധ കോളേജ്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിപണനം നടത്തുന്ന സംഘത്തിലെ പ്രധാന അംഗങ്ങളാണ് സംഭവ സ്ഥലത്ത് നിന്ന് കാറിൽ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. കൊല്ലം റൂറൽ ഡാൻസാഫ് S I Deepu K S, C P ഒമാരായ സജിമോൻ, അഭിലാഷ്, ദിലീപ്, വിപിൻ Cletus, Kottarakkara police station S ഐമാരായ അഭിലാഷ്, രാജൻ, സി പി ഒമാരായ അബിസലാം, കിരൺ, ഗണേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Express News.